സംസ്ഥാനത്ത് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കുന്നതിനുള്ള സോഫ്റ്റ്‌വെയർ വോട്ട് ഇരട്ടിപ്പിനിടയാക്കുമെന്ന് DCC president advocate Joseph Tajet. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ജോസഫ് ടാജറ്റ് ആവശ്യപ്പെട്ടു. തൃശൂർ DCC ഓഫീസിൽ TCVയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വോട്ട് കൊള്ള, അത് തൃശ്ശൂരിൽ നിരവധി വെളിപ്പെടുത്തലുകളാണ് ഞങ്ങൾ വെളിപ്പെടുത്തിയതിന് ശേഷം പുറത്തു വന്നത്. സമാനമായ രീതിയിലുള്ള വോട്ട് ക്രമക്കേടിനെ സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കാരണം സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന്റെ സോഫ്റ്റ്‌വെയർ, ഇപ്പോൾ ഉള്ള സോഫ്റ്റ്‌വെയർ വെച്ച് വോട്ട് ചേർത്ത് വരുമ്പോൾ എല്ലാ പഞ്ചായത്തിലെയും വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകളുടെ വലിയ ബാഹുല്യമാണ് വരാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചേർത്തുമ്പോണ്ടായിരുന്ന സോഫ്റ്റ്വെയറിൽ ഒരു അപേക്ഷകൻ ഒരു വോട്ട് ചേർത്താൻ അപേക്ഷ കൊടുത്താൽ ആ അപേക്ഷയുടെ ERO here ചെയ്യുന്ന സമയം ID number, അപേക്ഷകന്റെ ID number ആ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ അപ്പം തന്നെ അത് ഏത് തദ്ദേശ സ്ഥാപനത്തിലാണ് അദ്ദേഹത്തിന് വോട്ട് നിലനിൽക്കുന്നതെന്നും അവിടെ നിന്നുള്ള വോട്ട് പുതുതായി ഇവിടെ ചേർത്താണെന്നും ആ വിവരം ആ തദ്ദേശ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് കൊടുത്തിരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇരട്ട വോട്ടിന് സാധ്യതയുണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ സോഫ്റ്റ്വെയർ മാറ്റിയപ്പോൾ ID വെച്ച് സെർച്ച് ചെയ്താലും എവിടെയാണെന്ന് അറിഞ്ഞാലും ആ വിവരം ആ സ്ഥാപനത്തെ അറിയിക്കാനുള്ള ഒരു മാർഗമുണ്ട്. അങ്ങനെ വരുമ്പോൾ ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചേർത്താൻ പറ്റും, തെളിവ് കൊടുക്കും. അപ്പോൾ ഒരാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലത്ത് വോട്ടുണ്ടാകും.
ന്യൂനത വോട്ട് കൊള്ളയ്ക്ക് തക്കം പാർത്തിരിക്കുന്ന CPM BJP കക്ഷികൾക്ക് സുവർണ അവസരമാകും. വിഷയത്തിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കളക്ടർക്കും കത്ത് നൽകിയതായും ജോസഫ് ടാജറ്റ് അറിയിച്ചു.